വാഹനത്തിന് നിഷ്കർഷിച്ചതിനേക്കാൾ നീളം കൂടുതലായിരുന്നെന്ന് പോലീസ് വ്യക്തമാക്കി. പത്തനംതിട്ട കോഴഞ്ചേരിയിൽ പഴയ പാലത്തിന് സമാന്തരമായി പണിയുന്ന പാലത്തിന്റെ നിർമാണം പുരോഗമിക്കുന്നു. തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്ത് നിന്നും ആരംഭിച്ച് കോഴഞ്ചേരി വണ്ടിപ്പേട്ടയിൽ എത്തുന്ന റോഡിൽ പമ്പയാറിന് കുറുകെയാണ് പാലം നിർമ്മിക്കുന്നത്.
198.8 മീറ്റർ നീളവും ഇരുവശത്ത് നടപ്പാതയോടുകൂടി 12 മീറ്റർ വീതിയോടെയാണ് കോഴഞ്ചേരി ടൗണിൽ പുതിയ പാലം നിർമ്മിക്കുന്നത്. ആറിന് നടുവിൽ 32 മീറ്റർ നീളത്തിൽ 4 സ്പാനുകൾ ഉള്ള ആർച്ച് ബ്രിഡ്ജും ഇരുകരകളിലുമായി 23.6 മീറ്റർ നീളത്തിലുള്ള 3 ലാൻഡ് സ്പാനുകളുമായാണ് പാലം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 2 ആർച്ച് സ്പാനുകളുടെ പണി ഇതിനോടകം പൂർത്തിയായി. മാരാമൺ ഭാഗത്ത് 3 സംരക്ഷണ ഭിത്തികളാണുള്ളത്. ഇതിൽ സർവീസ് റോഡിന്റെ ഭാഗത്തെ സംരക്ഷണ ഭിത്തിയുടെ പണി പൂർത്തിയായി. അപ്രോച്ച് റോഡിന്റെ ഭാഗത്തെ 2 സംരക്ഷണ ഭിത്തികളിൽ ഒന്നിന്റെ പണി പുരോഗമിക്കുകയാണ്. ഒരു വർഷത്തിനുള്ളിൽ പാലം പണി പൂർത്തിയാകും വിധമാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. പുതിയ പാലം പണി പൂർത്തിയാകുന്നതോടെ തിരുവല്ല കുമ്പഴ സംസ്ഥാന പാതയിൽ കോഴഞ്ചേരി ടൗണിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകും. Kerala Vision News, Pathanamthitta.
Rotary Club 3211 K Chittilappilly ഫൗണ്ടേഷനുമായി ചേർന്ന് ഉദയകിരൺ രണ്ടാം ഘട്ട പദ്ധതിയിലൂടെ അശരണർക്ക് വീട് നൽകുന്നു.